നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഇരുപത്തിയഞ്ചിന് തൻ്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയം ബന്ധുക്കളെയും മറ്റുമൊക്കെ ക്ഷണിക്കാൻ പോയി തിരിച്ച് വരുന്ന വഴി കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ ആക്രമിക്കുകയും രണ്ട് കാലുകൾ വെട്ട വെട്ടിയെടുക്കുകയും ചെയ്തു. ആ വ്യക്തിയുടെ പേരാണ് സി സദാനന്ദൻ മാസ്റ്റർ. കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല അവർ, ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഭിക്ഷയെടുത്ത് ജീവിക്കാൻ വേണ്ടി അവർ ചെയ്തതാണ്. പക്ഷേ അവർക്ക് തെറ്റിപ്പോയി. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേര് ആർ എസ് എസ് എന്നായിപ്പോയി. ഇന്നിപ്പോൾ വർഷങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി തന്നെ. തീർച്ചയായിട്ടും സദാനന്ദൻ മാസ്റ്റർ എന്ന അധ്യാപകൻ ഒരു പ്രതീകമാണ്, ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. കേരളത്തിലടക്കം ഒരുപാട് ബലിദാനികളുടെ പിൻതലമുറ ഇന്നും ജീവനോടെയുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനം തന്നെയാണ് സദാനന്ദൻ മാസ്റ്റർ എന്ന ഈ അപൂർവ വ്യക്തിത്വം. രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം തളർന്നൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ താങ്ങും തണലുമായിട്ട് അദ്ദേഹം വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അർഹിക്കുന്ന അംഗീകാരം പോലെ അദ്ദേഹത്തിന് രാജ്യസഭ എം പി ആയി സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാനലബ്ധിയിൽ ഏറ്റവും കൂടുതൽ ഞെടുക്കമുണ്ടായിരിക്കുന്നത് സി പി എമ്മിനാണ്. അതിൻ്റെ കാരണം മറ്റാർക്കെങ്കിലുമാണ് ഈ രാജ്യസഭ എം പി സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ അവരെ അതൊന്നും അത്രയേറെ ബാധിക്കില്ലായിരുന്നു. എന്നാൽ സദാനന്ദൻ മാസ്റ്റർ ഈ വെപ്പുകാലുകളുമായി രാജ്യസഭയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനോട് ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കും. അവിടെ അദ്ദേഹത്തിന് പറയാൻ കഥകളുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ തൻ്റെ കാലുകൾ വെട്ടിയെടുത്തതാണ് എന്ന് പറയും. ദേശീയ മാധ്യമങ്ങളിലെല്ലാം വാർത്തയാവും. കമ്മ്യൂണിസ്റ്റ് ഭീകരത രാജ്യം മുഴുവൻ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടും. അതാണ് കമ്മ്യൂണിസ്റ്റുകൾ ഭയക്കുന്ന ഒരു കാര്യം. അതിനൊപ്പം തങ്ങളൊരിക്കൽ നശിപ്പിക്കാൻ നോക്കിയിട്ടും തളർന്നു പോവാതെ വളർന്ന് ഒടുവിൽ രാജ്യത്തിൻ്റെ രാജ്യസഭയിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ് തങ്ങളുടെ മുന്നിലൂടെ നടന്നു പോകുന്നത് എന്ന കാഴ്ച കൂടി അവർക്ക് ഞെടുക്കമുളവാക്കും. ഇനി അത് ചെയ്ത ആ കമ്മ്യൂണിസ്റ്റ് കാപാലികർ ഇപ്പോൾ ഏത് തരത്തിലുള്ള ജീവിതമാണ് നയിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കഷ്ടത നിറഞ്ഞതായിരിക്കും, ചിലതൊക്കെ ജയിലിലോ മറ്റുമൊക്കെ ആയിരിക്കും. എന്തായാലും അവരൊരിക്കൽ രണ്ട് കാലുകളും വെട്ടിയെടുത്തിട്ട് ജീവിതകാലം മുഴുവൻ ഇഴഞ്ഞ് ജീവിച്ചോട്ടെ അല്ലെങ്കിൽ ഭിക്ഷയെടുത്ത് ജീവിച്ചോട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും അങ്ങനെ ചെയ്തത്. അവിടെ നിന്ന് ആ മനുഷ്യൻ ഇത്രയേറെ വളർന്ന് ഒടുവിൽ രാജ്യത്തിൻ്റെ രാജ്യസഭയിലെത്തിയെങ്കിൽ അതിലും വലിയ മധുര പ്രതികാരമൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ഈ തരംതാണ ഈർക്കിൽ പാർട്ടിയോട് ചെയ്യാനില്ല. അവശേഷിക്കുന്ന ഏകതുരുത്തായ കേരളത്തിൽ പോലും കേവലം ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ ഉള്ളൂ ഈ കമ്മ്യൂണിസ്റ്റ് ഈ മാറാല പേറുന്ന ആളുകൾ. അവരിൽ നിന്ന് ഇനിയും കൊഴിഞ്ഞു പോക്കുകളുണ്ടാകും. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ അവിടെ ഇവിടെ എവിടേക്കോ കറ പോലെ പറ്റിപ്പിടിച്ച് കുറച്ച് ബാക്കിയുണ്ട്. അതുകൂടെ തൂത്ത് വൃത്തിയാക്കാൻ സദാനന്ദൻ മാസ്റ്ററുടെ ഈ സ്ഥാനലബ്ധി ആക്കം കൂട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.